നമ്മൾ തപസ് ഇരിക്കും. ഈ തപസ് ഇരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിനെ, അതായത് രൂപങ്ങളായിട്ട് നമ്മൾ തപസ് ചെയ്യരുതല്ലോ.
അത് പറയാം, അങ്ങോട്ട് പറയാം. നമ്മൾക്ക് ഒന്നും അറിയാത്ത മനുഷ്യരാണ് നമ്മൾ, ഒന്നും അറിയില്ല. അപ്പൊ നമ്മൾക്ക് ആദ്യം ദൈവത്തെ കാണണം. ദൈവ ദൈവത്തെ കണ്ട് ദൈവമാണോ നമ്മളെ ആ ദൈവികമാക്കി തീർക്കാൻ. ഏത് ദൈവത്തെ?
ശിവനെ.
ദൃശ്യമായി വന്ന ദൈവത്തെ. ഇപ്പൊ കൃഷ്ണൻ, രാമന്, അതുപോലെ മുഹമ്മദ്, പിന്നെ ബുദ്ധൻ, ഗുരുനാനാക്ക് ദൈവമായിരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ ഗുരു മീരാൻ പാപ്പ, ഞാനും അള്ളാഹുവാണ് ഈശ്വരനാണെന്ന് പറഞ്ഞിരിക്കുന്നത്. ഞാൻ എങ്ങനെ അള്ളാഹു ഈശ്വരനെന്ന് ഞാൻ നിങ്ങൾക്കിതാ വെളിവാക്കി കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ എങ്ങനെ അദൃശ്യനും പരമാത്മാവായ ദൈവം ആ ഇതെല്ലാമായി വന്നു എന്നാണ് കാണിച്ചു കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈശ്വരനായ ഈശ്വരനായിരിക്കുന്ന മനുഷ്യനല്ലാത്ത ഈശ്വരനെ കാണണം. എന്നിട്ട് ആ ഈശ്വരനെ നമ്മൾ തപസ് ചെയ്യും. ഈശ്വരനെ കണ്ടു. ഞാൻ പറഞ്ഞു, കഴിഞ്ഞ ആഴ്ച പറഞ്ഞു, പൊട്ട് തുറന്ന എന്താണ്? പൊട്ട് തുറന്നത് ഗുരുവെ കണ്ട് ഗുരുവിനെ ഇവിടെ പതിച്ചെടുക്കലായിരിക്കുന്നു. ഗുരുവിനെ പതിച്ചെടുക്കല അല്ല, വെറുതെ ഇവിടെ കുറെ പൊട്ട് പൊട്ടുകൊണ്ട് കാര്യമില്ല. ഗുരുവിനെ കണ്ട് ഗുരുവിനെ തൊട്ട് തൻ്റെ നെറ്റിയിലും തൻ്റെ മുഖത്തും പതിപ്പിക്കലാണ്, ശരീരത്തിലും പതിപ്പിച്ച ഗുരുവായി തീരലാണ് വേണ്ടത്. അതാണ് ധ്യാനം. അതിന് വേണ്ടിയിട്ടുള്ള തപ ധ്യാനങ്ങളും തപസ്സുമായി. തപസ്സെന്ന് പറഞ്ഞാൽ നമ്മൾ പൂർണ്ണമായിട്ടും നമ്മൾ മറന്നുപോയി, അതിൽ മുഴുകി അതായിരിക്കുക. അപ്പം നിങ്ങൾ പൊട്ട് തന്നെ രാവിലെ എണീറ്റ് പൊട്ട് വിടുമ്പോൾ ആ ഗുരുവിനെ കണ്ട്, ആ ആ ദൈവത്തെ കണ്ട്, ഈശ്വരനെ കണ്ട് തൊട്ട് ഇവിടെ ആ മുഖം ആ രൂപവും അതുമായി തീരില്ല, ആ ഗുണങ്ങളും സ്വഭാവവും പ്രവൃത്തിയായി തീരില്ല വേണ്ടത്. നമ്മളൊരു കൃഷ്ണനായി തീരണം. കൃഷ്ണനെ ആരാധിച്ച് ആരാധിച്ച് കൃഷ്ണനായി തീരണം. രാമൻ ആരാധിച്ച് രാമനായി തീരണം. നമ്മൾ ശിവനെ ആരാധിച്ച് ശിവനായി തീരണം. മുഹമ്മദിനെ ആരാധിച്ച് ആരാധിച്ച് മുഹമ്മദായി തീരണം. ബുദ്ധനായി തീരണം. ഇതിനെ ആരായി തീരണോ അതിനെയാണ് ആരാധിക്കേണ്ടത്. അത് മനുഷ്യനോ വേറെ വസ്തുവായിരിക്കരുത്, ഈശ്വരൻ തന്നെ ആയിരിക്കണം. അത് നമ്മൾക്ക് ദർശനം തരണം എല്ലാത്തിനും. ഇത് കണ്ടില്ലേ, ആ ജ്യോതിയിലേക്കും പ്രകാശത്തിലേക്കും, പ്രകാശത്തിലൂടെ ഒരു വിത്തിലൂടെ വടവൃക്ഷം ഉണ്ടായി പഴങ്ങൾ ഉണ്ടാകുന്ന പോലെ ആ പ്രകാശ വിത്തിൽ നിന്ന് അർദ്ധനാരീശ്വരനായ ശിവനും ഇലാഹുമായി ദൃശ്യമായി. എന്നിട്ട് ആ ആ വൃക്ഷത്തിൽ നിന്ന് അതിൽ നിന്ന് തന്നെ ആ വീണ്ടും ആ വിത്ത് ഉണ്ടായി തൻ്റെ ചെറുരൂപത്തിൽ ദൃശ്യമായ. അപ്പോൾ അദൃശ്യതയിൽ നിന്ന് അർദ്ധനാരീശ്വരനായ ശിവനും ഇലാഹും ശിവ അവതാരം ഇല്ലതയായി വന്നത് കാണിച്ചു തരണം. നമ്മളെ ഗ്രന്ഥങ്ങൾ സാക്ഷ്യപ്പെടുത്തി തരണം. കണ്ടതെല്ലാം ഗ്രന്ഥങ്ങൾ പറഞ്ഞ് കാണിച്ചു തരണം. അത് വെറുതെ ഒരാളെന്തെയും പറഞ്ഞ പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങൾ ഈശ്വരനെ കണ്ടുകൊണ്ടിരുന്നു, ഈശ്വരനെ കണ്ടുകൊണ്ടിരുന്നു. എന്നിട്ട് എങ്ങനെ ഈശ്വരൻ ആ ജ്യോതിയെ ജ്യോതിച്ചില്ല, ജ്യോതി പ്രസരിച്ച് വികസിച്ച് അർദ്ധനാരീശ്വരനായി ശിവസ്വരൂപമായി ശിവ ശരീരത്തിൻ്റെ ഉള്ളിലെ ഗർഭത്തിലേക്ക് ആ ജ്യോതി തന്നെ ബീജമായി ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന ആ ശിവനെ തന്നെ കാണും. അതിന് മുസ്ലിമുകൾ പറയും മുറക്കബ. മോനെ അതിൽ മുറക്കബ എന്ന് പറഞ്ഞാൽ കണ്ടുകൊണ്ടിരിക്കുക. ആരെ കണ്ടുകൊണ്ടിരിക്കുക? ഗുരുവെ കണ്ടുകൊണ്ടിരിക്കുക, അല്ലെ ഇമാമിനെ കണ്ടുകൊണ്ടിരിക്കുക. മുസ്ലിമുകൾ ഇമാമിൻ. അതാ അബൂബക്കർ ചെയ്തത്. അബൂബക്കർ റസൂള്ള ചോദിച്ചു, അബൂബക്കർ എനിക്ക് ബാക്കി ജീവിതത്തിൽ ഏറ്റവും പ്രിയങ്കരമായത് എന്താണ്? അപ്പൊ അബൂബക്കർ പറഞ്ഞു, എനിക്ക് റസൂള്ളയുടെ ഒപ്പം ഇരിക്കുക, സദാ റസൂള്ളയോട്, റസൂൽ അല്ല കേട്ടോ, റസൂല്ല റസൂൽ അള്ളാഹുവോടൊപ്പം ഇരിക്കുക സദാ. പിന്നെ ഒന്ന്, രണ്ടാമത്തേത് മുഖത്ത് നോക്കിക്കൊണ്ടേയിരിക്കുക, മുഖത്ത് നോക്കിക്കൊണ്ടേയിരിക്കാൻ പോകുന്നു. മൂന്നാമത് പൂർണ്ണമായി മുഹമ്മദിൽ അർപ്പിക്കുക, അർപ്പിതമാകും. അപ്പൊ മുഹമ്മദിൽ അർപ്പിച്ച് മുഹമ്മദ് തന്നെ ഞാനെന്ന മൊഹ അബൂബക്കർ എന്ന വേറൊരു തന്നെ ഇല്ലാതിരിക്കുക. ഇതാണ് എനിക്ക് ഈ ബാഹ്യ ജീവിതത്തിൽ ഏറ്റവും പ്രിയങ്കരമായ ആഗ്രഹം, ഉദ്ദേശം. അതിനാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതാണ് വേണ്ടത് അബൂബക്കർ. അപ്പോ റസൂള്ളാനെ അല്ലെ ഈശ്വരനെ അല്ലെ ദൈവത്തെ കണ്ടുകൊണ്ടിരിക്കലും അത് അതിനോടടുത്ത് ചേർന്ന് അതായി തീരലുമാണ്. ഏ അതായി തീരലുമാണ് ധ്യാനം, മുറാക്കബ. എന്താണ് ആ മുറാക്കബ? തപസ്. ഇതാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾ ഏത് ഈശ്വരൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇന്നാളെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബോധ്യമുള്ള ദൈവദർശകനാണ്, ദൈവമാണ് ബോധ്യമായ ദൈവത്തെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്. എന്നിട്ട് ആ ദൈവമായി തീരും. അതാണ് വേണ്ടത്. ഇപ്പൊ നമ്മൾ കൃഷ്ണനെ ആരാധിക്കണം അല്ലേ? കൃഷ്ണ സ്വരൂപം വെച്ച് എല്ലാ വീട്ടിലും പൂജാമുറി ഉണ്ടാവും, അല്ലെങ്കിൽ രാമനുണ്ടാവും, സരസ്വതി ഉണ്ടാവും, എല്ലാം ഉണ്ടാവും, ഗണപതി ഉണ്ടാവും. ഗണപതിനെ നമ്മൾ ഇവിടെ വിഘ്നങ്ങളില്ലാതിരിക്കാനാണ്, പ്രയാസങ്ങൾ വരുമ്പോഴാണ് ഗണപതിയെ പ്രയാ പ്രയാസം തീർക്കുക. അപ്പോൾ നമ്മൾ ആരാരാധിച്ചാലും. പിന്നെ ഞാൻ വേറൊന്ന് ചോദിക്കാം ഒരു വിഷയം. നമ്മൾ അമ്പലങ്ങളിലോ ഒക്കെ പോയിട്ട് കൃഷ്ണനെ ആരാധിക്കുന്നു, രാമനെ ആരാധിക്കുന്നു, അല്ലെ യേശുവിനെ ആരാധിക്കുന്നു. മുഹമ്മദിന് പിന്നെ ആരാധന ഇല്ല, ആരാധന ഉണ്ട്, അത് അവർക്ക് അറിയില്ല. ഇവരെല്ലാവരും ആരാധിക്കുന്നു. അപ്പൊ കൃഷ്ണനെ ആരാധിക്കുകയാണെങ്കിൽ ആ കൃഷ്ണ സ്വരൂപത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. പക്ഷേ കൃഷ്ണ സ്വരൂപത്തിൽ നമുക്ക് എന്താണ് ഗുണം കിട്ടുക? കൃഷ്ണ സ്വരൂപത്തിൽ നമ്മൾ ആവാഹിച്ച് എടുക്കേണ്ടത് ഗുണങ്ങൾ ഗീതയിൽ പറഞ്ഞ കൃഷ്ണനാണ്. ഗീതയില്ലെങ്കിൽ കൃഷ്ണനില്ല. ആ പ്രതിമയിലൂടെ നമുക്കൊന്നും കിട്ടൂല. ആ ഗീത പ്രതിമയിലൂടെ ഗീതയാണ് നമുക്ക് കേൾക്കേണ്ടത്, അറിയേണ്ടത്. കൃഷ്ണന്റെ സ്വരൂപത്തിലൂടെ ഏതാ കിട്ടേണ്ടത്? ഗീതയിലൂടെ കൃഷ്ണൻ പറഞ്ഞ ആ വാചനങ്ങളാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോഴേ കൃഷ്ണനെ കിട്ടുള്ളൂ, അല്ല പ്രതിമയിൽ മാത്രം കിട്ടില്ല. ഓക്കെ, അപ്പൊ ആ കൃഷ്ണനായി തീരണം. അപ്പോഴേ ആ കൃഷ്ണനായി തീരാൻ വേണ്ടിയിട്ടാണ്, ആ ഗുണങ്ങളായി തീരാൻ വേണ്ടി ആരാധിക്കുന്നത്. അത് ഗീതയിലൂടെ പോകണം. അതുപോലെ മുഹമ്മദ് ആയി തീരണമെങ്കിൽ നിങ്ങൾ ഖുർആനിലൂടെ പോകണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വഅഷ്ഹദു അന്ന, നൂറ് ഇറങ്ങി വന്ന അന്ന മുഹമ്മദ് റസൂൽ, ആ പ്രകാശം ഇറങ്ങി വന്നാണ് മുഹമ്മദ് റസൂലാണ്. ചോക്കില്ലല്ലോ, ചോക്കോട്ടോ മോനെ, ചോക്കുണ്ടോ?